എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രാജ്യത്ത് PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡുവിന്റെ വിതരണം വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ എല്ലാവർക്കും പ്രധാനമന്ത്രി ഒറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ രാജ്യത്തെ എല്ലാ കർഷകർക്കും ഒരുമിച്ച് ലഭിക്കുന്ന രീതിയിലായിരുന്നു 20 ഗഡുക്കളും വിതരണം ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് 4 സംസ്ഥാനങ്ങളിൽ PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡുവിന്റെ വിതരണം കേന്ദ്ര കൃഷി മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ നടത്തിയിരിക്കുകയാണ്. ഇനി എങ്ങനെയാണ് PM Kisan Samman നിധിയുടെ വിതരണം, PM Kisan Samman Nidhi കേരളത്തിലെ ആളുകൾക്ക് 21-ാമത്തത് എന്നാണ് ലഭിക്കുക, ഇതൊക്കെ കുറിച്ചാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. PM Kisan Samman Nidhi വിതരണം തുടങ്ങിയത് മുതൽ തന്നെ രാജ്യത്തെമ്പാടുമുള്ള കർഷകർക്ക് ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പ്രധാനമന്ത്രി ഒരു വലിയ സമ്മേളനത്തിൽ വെച്ച് ഒറ്റ തവണയായി കൊണ്ടാണ് തുക വിതരണം നടത്തിയിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് PM Kisan Samman Nidhi രാജ്യത്തെ 4 സംസ്ഥാനങ്ങളിലെ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം നടത്തിയിരിക്കുകയാണ്. അത് പ്രധാനമന്ത്രിയല്ല നടത്തിയിട്ടുള്ളത്, കേന്ദ്ര കൃഷിമന്ത്രിയാണ് തുക വിതരണം നടത്തിയിട്ടുള്ളത്. ഒക്ടോബർ 7-ാം തീയതിയാണ് അവസാനമായിട്ട് PM Kisan Samman Nidhi തുക വിതരണം നടത്തിയത്. ജമ്മു കാശ്മീരിലെ കർഷകർക്കാണ് 21-ാമത്തെ ഗഡു വിതരണം ഈ കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി വിതരണം ചെയ്തത്. 8.5 ലക്ഷത്തോളം കാശ്മീർ കർഷകരുടെ അക്കൗണ്ടുകളിലേക്കാണ് 21-ാമത്തെ ഗഡുവായിട്ട് തുക എത്തിയത്. 170 കോടി രൂപയാണ് 8.5 ലക്ഷത്തോളം കർഷകർക്ക് വിതരണം ചെയ്തിട്ടുള്ളത്. ഇതിനു മുമ്പ് സെപ്റ്റംബർ 27-ാം തീയതിയാണ് തുക വിതരണം നടത്തിയത്. അന്ന് 3 സംസ്ഥാനങ്ങളിലാണ് PM Kisan Samman Nidhi 2000 രൂപ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്തത്. ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ് ഈ 3 സംസ്ഥാനങ്ങളിൽ കൂടിയായിട്ട് 21 ലക്ഷം കർഷകരുടെ അക്കൗണ്ടുകളിലേക്കാണ് 21-ാമത്തെ ഗഡു തുക സെപ്റ്റംബർ 27-ാം തീയതി വിതരണം ചെയ്തത്. കേന്ദ്ര കൃഷി മന്ത്രി ഒരു വീഡിയോ കോൺഫറൻസ് വഴിയാണ് ഈ ഒരു തുക വിതരണം അന്ന് നടത്തിയത്. 4 സംസ്ഥാനങ്ങളിലും വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലൊക്കെ കാരണം വലിയ കൃഷിനാശമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ കൃഷിക്കാർക്ക് വലിയൊരു ആശ്വാസം എന്നുള്ള നിലക്കാണ് ഈ 21-ാമത്തെ ഗഡു വിതരണം അവർക്ക് നടത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് കാത്തിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ദീപാവലിയാണ്, 20-ാം തീയതിയാണ്. അതിന് ഒരു വിതരണം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പിക്കാനാകില്ല. അപ്പോ ബാക്കിയുള്ള സംസ്ഥാനത്തിലുള്ള ആളുകൾക്ക് എന്ന് തുക ലഭിക്കും? ഈ രീതിയിൽ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ സമയങ്ങളിലായിട്ടായിരിക്കുമോ തുക ലഭിക്കുക എന്നുള്ളത് വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുകയാണ്. ആ 3 സംസ്ഥാനങ്ങളിൽ, അതായത് കഴിഞ്ഞ മാസം 27-ാം തീയതി വിതരണം ചെയ്തത്, അതിനുശേഷം പിന്നീട് വിതരണം നടന്നിട്ടില്ല എങ്കിൽ എല്ലാവർക്കും ഒരുപോലെയാണ് എന്ന് പറയാമായിരുന്നു. പക്ഷേ 7-ാം തീയതി വീണ്ടും കാശ്മീരിലെ കർഷകർക്ക് മാത്രമായിട്ട് വിതരണം ചെയ്തു. അപ്പൊ ഇനി വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ രീതിയിൽ വിതരണം ഉണ്ടാകുമോ എന്നുള്ളതും, അതല്ല പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ സാധാരണത്തെ പോലെ നിർവഹിക്കുമോ എന്നുള്ളതും നമ്മൾ കാത്തിരുന്ന് കാണുകയാണ്. നിലവിൽ ഇപ്പോൾ ബീഹാർ ഇലക്ഷൻ പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ പെരുമാറ്റ ചട്ടം നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണോ ഈ ഒരു രീതി തുടരുന്നത് എന്നറിയില്ല. എന്തായാലും PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡുവിന് കാത്തിരിക്കുന്ന ആളുകൾക്ക് ദീപാവലി സമ്മാനം ഇല്ല എങ്കിലും ബീഹാർ ഇലക്ഷന് മുമ്പെങ്കിലും ആ ഒരു തുക എത്തും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് അത് സാധാരണത്തെ പോലെ പ്രധാനമന്ത്രി റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ നിർവഹിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഇതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തത വരേണ്ടതുണ്ട്. PM Kisan വെബ്സൈറ്റിൽ 20ാമത്തെ ഗഡു വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ മാത്രമാണ് വന്നിട്ടുള്ളത്. ബാക്കിയുള്ളതെല്ലാം മുഖ്യമന്ത്രി സോഷ്യൽ മീഡിയകളിലൂടെയും അതുപോലെ തന്നെ വിതരണ വീഡിയോ കോൺഫറൻസിലൂടെയൊക്കെ അറിയിച്ച കാര്യങ്ങളുമാണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ PM Kisan Samman Nidhi തുക വിതരണം നടന്നിട്ടുള്ളത്. രാജ്യത്തെ 4 സംസ്ഥാനങ്ങളിലാണ് 27 ലക്ഷത്തോളം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് തുക ഇതുവരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ കാത്തിരിക്കുന്ന 21ാമത്തെ ഗഡു അധികം താമസിക്കില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ വിതരണം ചെയ്ത് തുടങ്ങിയത് കൊണ്ട് തന്നെ കൂടുതലൊന്നും താമസിക്കില്ല. എന്തായാലും ഒക്ടോബർ ഈ 10 ദിവസം കഴിഞ്ഞു, 12 ദിവസം കഴിഞ്ഞു. ഇനി ഉള്ള ഈ മാസം ഉള്ള ബാക്കി ശേഷിക്കുന്ന ദിവസങ്ങളും നവംബർ മാസത്തിലും എന്തായാലും ആ ഒരു തുക എത്തിച്ചേരണം. അപ്പോൾ അതിന്റെ ഒരു വിതരണം വലിയ താമസം ഇല്ലാതെ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഇതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. PM അഗ്നിസാർക്ക് കർഷക രജിസ്ട്രേഷൻ ആണ്, അത് നിർബന്ധമായിട്ടും ചെയ്യുക. കേന്ദ്രത്തിന്റെ സഹായങ്ങൾ വിതരണം ചെയ്യുന്ന PFMS സംവിധാനം ഇപ്പോൾ ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. അത് ഓപ്പൺ ആയാൽ മാത്രമേ തുക വിതരണം നടക്കുകയുള്ളൂ. അപ്പോൾ അത് ഓപ്പൺ ആവുന്നത് വരെ ഈ തുക വിതരണം നടക്കില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ദീപാവലിക്ക് മുമ്പായിട്ട് ഇതിന്റെ വിതരണത്തിനുള്ള സാധ്യത വളരെ കുറവാണ്. എങ്കിലും ഇലക്ഷൻ നടക്കുന്നത് നവംബർ ആദ്യ ആഴ്ചയിലാണ്. അതിനു മുമ്പ് തുക വിതരണം ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പോ കേന്ദ്ര സർക്കാരിന്റെ ഫാർമേഴ്സ് ID എടുക്കാത്ത ആളുകൾക്ക് തടസ്സം നേരിടുമോ എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. PM അഗ്നിസാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കണം എന്നുള്ള നിർദ്ദേശം നേരത്തെ വന്നതാണ്. അതുകൊണ്ട് തന്നെ അത് എടുക്കാത്തവർക്ക് ഭാവിയിൽ അത് മുടങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് എല്ലാ കർഷകരും നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. 21ാമത്തെ ഗഡു ഈ കാരണം കൊണ്ട് മുടങ്ങുമോ ഇല്ലേ എന്ന് നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാനാകില്ല. പക്ഷേ കഴിഞ്ഞ 20ാമത്തെ ഗഡു പല കാരണം കൊണ്ട് പല ആളുകളുടെയും തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഒന്ന്, ഇരട്ട PM Kisan Samman Nidhi ഒരു കുടുംബത്തിലുള്ളവർ നേടുന്നുണ്ട് എന്നുള്ള കണ്ടെത്തൽ അല്ലെങ്കിൽ അതിന്റെ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരം അക്കൗണ്ടുകൾ, അതായത് രണ്ടെണ്ണം വാങ്ങുന്നുണ്ട് എങ്കിൽ രണ്ട് അക്കൗണ്ടും തടഞ്ഞു വെച്ചിട്ടുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ തന്നെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വായിച്ചു നോക്കിയാൽ മനസ്സിലാകുന്നതാണ്. അപ്പോൾ അടുത്ത 21ാമത്തെ ഗഡുവിന്റെ വിതരണം വലിയ താമസം ഇല്ലാതെ ഉണ്ടാകും. 21ാമത്തെ ഗഡു 4 സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതുമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.